ഹായ്, നമസ്കാരം. ഞാൻ ഗഫൂർ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു തികച്ചും ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഇപ്പോൾ നമ്മുടെ സൈറ്റിൽ ഫ്ലോറിങ്, അപ്പോക്സി ഫ്ലോറിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവരോട് ചോദിച്ച് മനസ്സിലാക്കി കിട്ടിയ കാര്യങ്ങൾ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ് ചെങ്ങായിമാരെ, ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപ്പോക്സി ഫ്ലോറിങ്ങിന് മുന്നേ ചെയ്യുന്ന ഒരു പുട്ടി വർക്കാണ് കേട്ടോ. ഇത് ആദ്യം ചെയ്ത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മളിത് വാട്ടർ ലെവലിൽ പരിക്കൻ സെറ്റ് ചെയ്യും. വാട്ടർ ലെവൽ പക്കാ ലെവലായിരിക്കും. പരിക്കൻ ആദ്യം ഫിനിഷ് ആക്കിയതിന് ശേഷം ഇപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുട്ടി ഈ കെമിക്കലിൽ മിക്സ് ചെയ്തിട്ട് ആദ്യം പുട്ടി വർക്കാണ് ഫ്ലോറിൽ സെറ്റ് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത്. ഇതിപ്പോൾ അവർ കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പുട്ടി നല്ലവണ്ണം കലക്കി നല്ല ഈ എന്താ ലോഷ രൂപത്തിലാക്കിയിട്ട് ഇതാ ഫ്ലോറിൽ ഇതുപോലെ ഒഴിച്ചതിന് ശേഷം ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് ഇവർ ഈ സംഭവം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് പുട്ടി വർക്കാണ്, ഫസ്റ്റത്തെ കോട്ടാണ് ഇത് ചെയ്തത്. അതായത് പരിക്കും ഇട്ടതിന് ശേഷം ഫസ്റ്റ് ഫ്ലോറിൽ ചെയ്യുന്ന ഒരു സംഭവമാണ് ഇതേപോലത്തെ ഒരു പുട്ടി വർക്ക് കേട്ടോ. എല്ലാം ഈ പുട്ടി വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഇരിക്കും. ഇതുപോലെ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ലാസ്റ്റ് നമ്മൾ ഈ അപ്പോക്സി അപ്ലൈ ചെയ്യുന്നത്. ഈ അപ്പോക്സിയാണ് ഈ കാണുന്നത് കണ്ടാ. ഈ അപ്പോക്സി ഈ നമ്മൾ ഈ പുട്ടി വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അപ്പോക്സി കലക്കിയിട്ട് ഈ ഫ്ലോറിൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് ഒരാൾ ഈ ബ്ലേഡ് വെച്ചിട്ട് മൊത്തം ഇതാ ഇതുപോലെ കൊടുക്കും. ഒരാളെന്താണെന്ന് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന റോളർ ബ്രഷ് ഉണ്ടല്ലോ, ഈ റോളർ ബ്രഷ് വെച്ചിട്ട് നല്ല സ്മൂത്താക്കി എടുക്കും, ഫുള്ള് സ്മൂത്താക്കി എടുക്കും. ശരിക്ക് വർക്ക് ശരിക്കും ഒരു ദിവസം ഇപ്പോൾ ഇവർ രണ്ട് പേര് നിന്നിട്ട് ഈ ഒരു ദിവസം ചെയ്തതാണ് ഈ നാലായിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റ് ഈ ഏരിയ. ഏ ഇതിൽ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയാണ്. ഇപ്പോൾ ഇനി കൂടുതലും വീടുകളിൽ അല്ലെങ്കിൽ ബിൽഡിങ് ബിൽഡിങ്ങുകളിലൊക്കെ ഇനിയിപ്പോൾ ഇതുപോലത്തെ സംഭവമാണ് ഇനി അപ്പോക്സിയാണ് ചെയ്തു വരുന്നത്. കാരണം ഇതിപ്പോൾ ഈ ഒരു കളർ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ കളറാണ്. ഇത് പല രീതിയിൽ പല ഡിസൈനിൽ ഇപ്പോൾ ഗ്രാനൈറ്റിലും മാർബിളിലൊക്കെ വരുന്ന ഡിസൈനിലൊക്കെ ഈ സംഭവം സെറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും ഏ പല രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാലും ഭയങ്കര ഫിനിഷിങ്ങാണ്, പക്കാ സംഭവം. ഇതിപ്പോൾ ഇതാ പുട്ടി ഈ ഇത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഇപ്പോൾ സ്മൂത്തിങ് കഴിഞ്ഞതിന് ശേഷം കാണുന്ന ഒരു സംഭവമാണ് ഇതാ ലാസ്റ്റ് എൻഡിലേക്ക് ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇതാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ഇരിക്കുക. നോക്കി നോക്ക്, സൂപ്പറല്ലേ? ഇനി ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാലാണ് ഇതിലേക്ക് നമുക്ക് എല്ലാം ചെയ്യാം. ഇത് സ്ക്രാച്ച് ഒന്നും ആവില്ല, ഭയങ്കര ആവശ്യം. അതായത് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. നമ്മൾ ടൈല് പോലെ എന്തെങ്കിലും വീണാൽ പൊട്ടുക അങ്ങനെയുള്ള പരിപാടി അങ്ങനൊന്നുമില്ല. ഇത് ശരിക്കും ഷിപ്പിലേക്ക് അടിക്കുന്ന ടൈപ്പ് സംഭവമാണേ. ഷിപ്പിലൊക്കെ ഫ്ലോറിങ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുക.
ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വരും കാലങ്ങളിലൊക്കെ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വീടുകളിലൊക്കെ ഞാൻ ചെയ്ത് വരാൻ പോവുക. ഇപ്പോൾ ഇതാണ്ടോ, ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫിനിഷിംഗ് ആണ്. പക്കാ സംഭവം പറഞ്ഞാൽ പക്കാ സംഭവം, അത്രയും സ്മൂത്താണ്. അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ആ, ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.